കലാഭവൻ നവാസിന്റെ മരണത്തിൽ അനുസ്മരിച്ച് വിനോദ് കോവൂർ. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് വിനോദ് കോവൂർ തന്റെ ദുഃഖം രേഖപ്പെടുത്തിയത്. സെറ്റിൽ വെച്ച് നവാസിന് നെഞ്ചുവേദനയുണ്ടായെന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും എന്നാൽ ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയത്തിൽ മുഴുകിയെന്നും വിനോദ് പറയുന്നു. വേദന വന്ന സമയത്ത് തന്നെ ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോയെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപമിങ്ങനെ: നവാസിക്ക എന്തൊരു പോക്കാ ഇത്. വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ന്യൂസ് ആവണേയെന്ന് ആഗ്രഹിച്ചു. പക്ഷേ കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി 11 മണിക്ക് ചേതനയറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ച് ഉറങ്ങുകയാണോ എന്ന് തോന്നി. കവിളത്ത് തട്ടി നവാസിക്കാന്ന് വിളിച്ചു നോക്കി. കണ്ണൽപ്പം തുറന്നു കിടന്നിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസിക്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ 5 മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ റൂമിലെത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസിക്ക കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രേയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏതു നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി എന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തേ ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോയി. എങ്കിലുകൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസിക്കയുടെ സമയം വന്നു, നവാസിക്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ട് പാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്കും പാത്രമായിരുന്നു നവാസിക്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചതോർക്കുന്നു. ഒരുമിച്ച് കുറേ സ്റ്റേജ് പ്രോഗ്രാമുകൾ. അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസിക്കയ്ക്ക്. ഇനി നവാസിക്ക ഓർമ്മകളിൽ മാത്രം. വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസിക്കയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം. സഹിക്കാനാവുന്നില്ല നവാസിക്ക. ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം ഒരു നോക്ക് കൂടി കാണാൻ. ശരിക്കും പേടിയാവുകയാണ്. 51-ാമത്തെ വയസ്സിലാണ് നവാസിക്കയുടെ പോക്ക്. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ ആരായാലും പോകേണ്ടി വരും. പ്രണാമം എന്നാണ് വിനോദ് കോവൂർ ഫേസ്ബുക്കിൽ കുറിച്ചത്.